പൂവ് ചിരിച്ചു എന്ന പാഠഭാഗത്തിലെ മോഡൽ ചോദ്യോത്തരങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, വിട്ടുപോയ അക്ഷരങ്ങൾ എഴുതുക. കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്, അതിൽ ചില ഭാഗം ഫില്ല് ചെയ്യാനുണ്ട്. വായിച്ച് മനസ്സിലാക്കി എഴുതുക. ഉത്തരം: പൂവ്, കുരുവി, താറാവ്, തേൻ, ചിരിച്ചു. അടുത്ത ചോദ്യം, വരച്ച് യോജിപ്പിക്കുക. നിറവും നിറങ്ങളുടെ പേരും തന്നിട്ടുണ്ട്. ഏതാണെന്ന് മനസ്സിലാക്കി വരച്ച് യോജിപ്പിക്കുക. അടുത്ത ചോദ്യം, ചിത്രത്തിൽ കാണുന്ന പൂക്കളുടെ പേര് എഴുതുക. പൂക്കളുടെ പൂക്കളൊക്കെ ഏതാണെന്ന് മനസ്സിലാക്കി അതിൻ്റെ പേരുകൾ എഴുതുക. അടുത്ത ചോദ്യം, വിട്ടുപോയ ഭാഗം പൂരിപ്പിച്ച് നിറം കൊടുക്കുക. മലയാളത്തിലെ ആക്ടിവിറ്റി ബുക്കിൽ കണ്ട സെയിം ചോദ്യമാണ്. കുഞ്ഞു സിമ്പിൾ സെന്റൻസ് എഴുതിയാൽ മതിയാകും. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അടുത്ത പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളുമായി നമുക്ക് ഇനിയും കാണാം. മോഡൽ എക്സാം, ഓണത്തിൻ്റെയൊക്കെ മോഡൽ എക്സാമിൻ്റെ ചോദ്യോത്തരങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.